ഉച്ച കഴിഞ്ഞൊരു ഉറക്കം പതിവാണ് എനിക്ക് കേട്ടോ. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഐഷുമോൾ വന്നുകൊണ്ട് എന്നോട്, ഉമ്മച്ചി എനിക്ക് വിശക്കണുണ്ട്, ന്യൂഡിൽസ് ഉണ്ടാക്കി തരികയെന്ന്. അപ്പോൾ ആദ്യം തന്നെ കിച്ചണിൽ ന്യൂഡിൽസ് കണ്ടിട്ടാണ് കേട്ടോ എന്നോട് വന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ കവറ് പൊട്ടിക്കുന്നതിന് മുന്നേ ന്യൂഡിൽസ് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി അമർത്തി ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കും കേട്ടോ. അപ്പോഴേ ഉള്ളൂ മോൾക്ക് കഴിക്കാൻ കഴിയുക. അല്ലാതെ അവൾക്ക് കഴിക്കുമ്പോൾ നൂല് പോലെ ആകുമ്പോഴേ ഒരു ഇടങ്ങേറാണ്, പിന്നെ അതൊരു പണിയായി മാറും. പിന്നെ ഞാൻ മക്കൾക്ക് മൂന്ന് പേർക്കും കൂടി ഉണ്ടാക്കി കൊടുക്കാൻ കരുതിയിട്ട് നൂഡിൽസ് രണ്ട് പാക്കറ്റ് എടുത്തിട്ടോ. അങ്ങനെ രണ്ട് പാക്കറ്റ് എടുത്തിട്ട് ഇതാ ഇതുപോലെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിലുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വെച്ചിട്ട് ഇത് ഞാൻ ഈ രണ്ട് നൂഡിൽസും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. വെള്ളം ഒന്നിങ്ങനെ തിളക്കുമ്പോഴാണ് ഞാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളെങ്ങനെ ചെയ്യൽ? പിന്നെ നിങ്ങൾ വെജിറ്റബിൾസൊക്കെ ഇടണോ? ഞാനതൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ വെള്ളം ഇങ്ങനെ തിളക്കാനാകുമ്പോഴാണ് ഞാൻ ഇട്ട് കൊടുക്കൽ. പിന്നെ അതിലേക്ക് ഇതാ ആ അതിനുള്ള മസാലപ്പൊടി ഉണ്ടല്ലോ, അത് രണ്ട് പാക്കറ്റില്ലേ, ഓരോന്നിലും ഓരോ പാക്കറ്റ് ഉണ്ടാവുമല്ലോ, അത് രണ്ടും കൂടി ഇങ്ങനെ പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടോ. അതിങ്ങനെ പൊട്ടിച്ചിടുമ്പോൾ അതിൻ്റെ ആ മസാല അല്ലേ, മോളടുത്തുണ്ടെങ്കിൽ മോൾക്കതൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണം കേട്ടോ. എപ്പോഴും പറയും എന്നോട് എനിക്ക് കുറച്ച് തരീന്ന്. അപ്പം അങ്ങനെ ഇതാ നല്ലപോലെ അങ്ങനെ തിളച്ച് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അഞ്ച് മിനിറ്റൊന്നല്ല കേട്ടോ നൂഡിൽസ് വേവിക്കുക, അതിലേറെ ഒന്നും കൂടി വേവിക്കും. അപ്പോൾ അങ്ങനെ നൂഡിൽസൊക്കെ വെന്ത് റെഡി ആയിട്ടോ. അപ്പം മോൾക്ക് ഞാൻ എന്താ കൊടുക്കുകയാണ്. ഈ ഇങ്ങനെ ഫോക്ക് വെച്ചങ്ങാണ്ട് കഴിക്കുകയാണെങ്കിൽ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതുകൊണ്ട് കഴിക്കണത്. അപ്പം അവളിതാ നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിങ്ങാണ്ട് നൂഡിൽസ് കഴിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. Okay, bye.